അധികാരം കയ്യിലുണ്ടെങ്കിൽ ഏത് നിയമത്തെയും വെല്ലുവിളിക്കും എന്നുള്ള പൊതുസമൂഹത്തോടുള്ള ധാർഷ്ട്യവും ധിക്കാരവുമായിരുന്നു തിരുവനന്തപുരത്തെ പാളയം ഏരിയ സമ്മേളനം നടത്താൻ വേണ്ടി CPMുകാർ വഞ്ചിയൂരിലെ പ്രധാനപ്പെട്ട ഒരു റോഡ് അടച്ചുകൊണ്ട് സ്റ്റേജുകൾ കെട്ടിയത്. ഒരു പ്രധാനപ്പെട്ട റോഡ് അടച്ചുകൊണ്ട് ഒരു സമ്മേളനത്തിന് വേണ്ടി സ്റ്റേജ് കെട്ടുക, ആ സ്റ്റേജിൽ സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തുക, അതിൽ പിന്നീട് നാടകവും നടത്തി ജനങ്ങളെ മുഴുവനും ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലേക്കൊരു സംവിധാനത്തെ കൊണ്ടുപോവുക. ആ സ്റ്റേജ് കെട്ടിയ നടുറോട്ടിൽ അത് പോലീസുകാർ കണ്ടു നിൽക്കുക, അതിന് നേരെ അപ്പുറത്ത് കോടതിയും പോലീസ് സ്റ്റേഷനുമൊക്കെ ഉണ്ടാവുക. ആ പോലീസുകാർ ഇതാരാണെന്ന് കെട്ടിയത് എന്ന് പോലും ചോദിക്കാൻ കഴിയാത്തവരായി നിസ്സംഗതയോടുകൂടി നോക്കി നിൽക്കുക. ഇതെല്ലാം നടക്കുന്നത് തിരുവനന്തപുരത്തെ നമ്മുടെ ഭരണസിരാ കേന്ദ്രത്തിൻ്റെ മൂക്കിന് താഴെയാണ്. എന്താണ് ഒരു പാർട്ടിയും ഒരു സംവിധാനവും ഈ പൊതുസമൂഹത്തോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? ഈ നാട്ടിലെ നിയമങ്ങളും വ്യവസ്ഥകളും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് ഒരു പാർട്ടി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ സമ്മേളനത്തിന് വേണ്ടി സ്റ്റേജ് കെട്ടിയപ്പോൾ എല്ലാവർക്കും അറിയാം ഇത് നടുറോട്ടിലാണ്, ഇത് റോഡ് ബ്ലോക്കാക്കിക്കൊണ്ടാണ് ഈ സ്റ്റേജുകൾ കെട്ടുന്നത്. അത് നിയമവിരുദ്ധമാണെന്നറിയാത്തവരല്ലല്ലോ ഒരു ഏരിയ കമ്മിറ്റിയും അതിന് നേതൃത്വം നൽകുന്ന ജില്ലാ കമ്മിറ്റിയുമൊന്നും. പക്ഷേ എന്താണ് അങ്ങനെ ചെയ്യുവാനുള്ള കാരണം? ഞങ്ങളുടെ കയ്യിൽ അധികാരമുണ്ട്, ഞങ്ങളുടെ കയ്യിലാണ് പോലീസ് സംവിധാനം, ഞങ്ങളാണ് ഈ നാട് ഭരിക്കുന്നത്, അതുകൊണ്ട് ഏത് നിയമത്തെയും വെല്ലുവിളിക്കാൻ ഞങ്ങൾക്ക് ആരെയും നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊതുജനത്തെ വെല്ലുവിളിക്കുകയായിരുന്നു വഞ്ചിയൂരിൽ ആ സമ്മേളനത്തിന് വേണ്ടി കെട്ടിയ നടുറോട്ടിലെ സ്റ്റേജിൻ്റെ പേരിൽ. നമ്മൾ താൽക്കാലികമായി അങ്ങനെ ചെയ്തു എന്ന് വെക്കാം, അല്ലെങ്കിൽ പാർട്ടി ഏതെങ്കിലും ഒരു സംവിധാനത്തിൽ നടത്തിയെന്ന് കരുതാം. പക്ഷേ അവിടെ വന്ന് പ്രസംഗിച്ച CPIM സംസ്ഥാന സെക്രട്ടറി ഉണ്ടല്ലോ, ആ സെക്രട്ടറി കൂടി പറഞ്ഞപ്പോഴാണ് ഇത് 100% ധിക്കാരമാണ് എന്ന് പൊതുസമൂഹം അറിയുന്നത്. എന്താണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വന്ന് പ്രസംഗിച്ചത്? ഇവിടെ ഇങ്ങനെ സ്റ്റേജ് കെട്ടി എന്ന പേരിലാണ്, ഇതിൻ്റെ പേരിലാണ് CPM അധിക്ഷേപിക്കുന്നത് എന്നാണ് പറയുന്നത്. മാധ്യമങ്ങൾ വാർത്തകൾ പടച്ചുണ്ടാക്കുകയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് CPM സംസ്ഥാന സെക്രട്ടറി പ്രസംഗിച്ചുവെങ്കിൽ CPM സംസ്ഥാന സെക്രട്ടറിയും ഈ ചെയ്തത് മുഴുവനും ഞങ്ങളുടെ നിയമമാണ്, ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു നിയമമുണ്ട്, ഞങ്ങൾ പൊതു നിയമത്തെ അംഗീകരിക്കുന്നവരല്ല എന്ന് ഒരു സമൂഹത്തോട് പറയുകയായിരുന്നു. പക്ഷേ ഇവിടുത്തെ പൊതുപ്രവർത്തകന്മാർ കോടതിയിൽ പോയി കേസ് കൊടുത്തു. ഹൈക്കോടതി ആ കേസ് സ്വീകരിച്ചു. ഹൈക്കോടതി അതിൻ്റെ പേരിൽ പറഞ്ഞത് ആരാണ് നിങ്ങൾക്ക് അധികാരം തന്നത് എന്നുള്ളതാണ്.
ഏത് അതോറിറ്റിയാണ് ഇതിന് നിങ്ങൾക്ക് അധികാരം തന്നത് എന്നാണ് ചോദിച്ചത്. CPMൻ്റെ പാളയം ഏരിയ കമ്മിറ്റിയുടെ ഭാരവാഹികൾ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് അനുമതിയുണ്ട് ഈ സ്റ്റേജ് കെട്ടാനെന്നായിരുന്നു. പക്ഷേ പോലീസിനെ വിളിച്ചു വരുത്താനും കോടതിയിൽ നേരിട്ട് റിപ്പോർട്ട് കൊടുക്കുവാനും വേണ്ടി പറയുമ്പോൾ പോലീസുകാർ പറയുന്നത് അങ്ങനെ ഒരു അനുമതിയേ ഇല്ല, അത് 100% നിയമവിരുദ്ധമാണ് എന്നാണ്. എന്നാൽ പോലീസ് എവിടെയായിരുന്നു? തിരുവനന്തപുരത്തെ പാളയവുമായി ബന്ധപ്പെട്ട വഞ്ചിയൂരിലെ കോടതിക്ക് മുന്നിലൂടെ പോകുന്ന പ്രധാനപ്പെട്ട റോഡ്, നേരെ അപ്പുറത്ത് പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലുള്ളൊരു പ്രധാനപ്പെട്ട റോഡ്, ഒരു രാഷ്ട്രീയ പാർട്ടി അടച്ച് സ്റ്റേജ് കെട്ടി കസേരകൾ നിരത്തി അവിടെ പൊതുസമ്മേളനം നടത്തി അവിടെ നാടകവും അരങ്ങേറുമ്പോൾ ഈ നിയമം പാലിക്കേണ്ട പോലീസ് എവിടെയായിരുന്നു? പോലീസ് ഹൈക്കോടതി കേസെടുക്കണമെന്ന് പറഞ്ഞ് എന്താണ്, ആരാണ് ഇതിന് അനുമതി കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ മാത്രം ആ പോലീസ് സംവിധാനം കേസെടുക്കുന്ന സംവിധാനത്തിലേക്ക് നമ്മുടെ നിയമവ്യവസ്ഥകൾ ആരാണ് മാറ്റുന്നത്? അതുകൊണ്ട് അധികാരം കയ്യിലുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തുമാവാമെന്നുള്ള ഒരു രീതിയിലേക്കാണ് CPM പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിൻ്റെ അവസാനത്തെ തെളിവ് ഇന്നും വന്നിട്ടുണ്ട്. കണ്ണൂരിലെ ITIയിൽ KSUവിൻ്റെ ഒരു കൊടിമരം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷമാണ് ഇന്നവിടെ നടന്നത്. KSUവിൻ്റെ കൊടി നാട്ടാൻ പാടില്ല, KSUവിൻ്റെ UDSF മുന്നണി അവിടെ നോമിനേഷൻ കൊടുക്കാൻ പാടില്ല. നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പോകുന്ന പ്രവർത്തകന്മാരെയാണ് അതിക്രൂരമായി ആക്രമിക്കപ്പെടുന്നത്. പോലീസുകാരുടെ മുന്നിൽ നിൽക്കെ ആ പ്രവർത്തകനെ അടിച്ച് ഏറ്റവും ക്രൂരമായി മർദ്ദിച്ച് അവസാനം ബോധം നഷ്ടപ്പെട്ട് പോലീസുകാർ എടുത്തുകൊണ്ട് പോകുമ്പം, പോലീസുകാർ തന്നെ കൊണ്ടുപോയി ഹോസ്പിറ്റലിലേക്ക് പോകുമ്പം ആ പ്രവർത്തകനെ ക്രൂരമായി മർദ്ദിക്കുന്നത് നോക്കി നിൽക്കുന്നുണ്ട്. എന്താണ് നമ്മുടെ ജനാധിപത്യം? എന്താണ് ഇവിടുത്തെ രാഷ്ട്രീയം? അവിടെ KSUകാരൻ പ്രവർത്തിക്കാൻ പാടില്ല, UDSFകാരൻ പ്രവർത്തിക്കാൻ പാടില്ല, ഞങ്ങളുടെ ശക്തിയെ എതിർക്കുന്ന ഒരു സംവിധാനത്തിലും പ്രവർത്തിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംവിധാനം എങ്ങനെയാണ് ഇവരുണ്ടാക്കുന്നത്? അതുകൊണ്ട് അധികാരത്തിൻ്റെ അഹന്തത മൂത്ത് തുടർ ഭരണമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് എന്ത് തോന്നിയാസവും ചെയ്യാനുള്ളൊരു മാർഗമായി കാണുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമായി അവർ മാറുന്നുവെങ്കിൽ അവരെ തിരുത്തപ്പെടാൻ പൊതുസമൂഹം നിരന്തരമായി ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കപ്പെടേണ്ടതുണ്ട്.